വിടില്ല പൊന്നേ ഞാൻ വിടില്ല, വിടില്ല നിന്റെ പിടി വിടില്ല.
ചേട്ടൻ ആരെങ്കിലും ലവ് ചെയ്തിട്ടുണ്ടോ?
നടി ഗായത്രി സുരേഷിന്റെ മിക്ക മറുപടിയും ട്രോളന്മാർക്ക് ചാകരയാണ്. മുമ്പൊരിക്കൽ തൻ്റെ മനസ്സിൽ ഒരൊറ്റ ആളേ ഉള്ളൂ, അത് പ്രണവ് മോഹൻലാലാണ് എന്ന് പറഞ്ഞ ഗായത്രി സുരേഷിനെ ട്രോളാത്തവരില്ല. എന്നാൽ ട്രോളുകളൊന്നും ഗായത്രിയെ തളർത്തിയിട്ടില്ല. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ പുതിയ അഭിമുഖത്തിലും ഗായത്രി പ്രണവ് മോഹൻലാലിനെ വിടുന്ന മട്ടില്ല. ഒരു എലിജിബിൾ ബാച്ചിലർ എന്ന നിലയ്ക്ക് പ്രണവിനെ ഇപ്പോഴും ഇഷ്ടമാണെന്ന് ഗായത്രി പറയുന്നു. തൻ്റെ വാൾപേപ്പറിൽ പ്രണവ് ഇപ്പോഴില്ല, എന്നാൽ പ്രണവിൻ്റെ വലിയ ആരാധികയാണ് താൻ. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് പ്രണവിനെ നേരിട്ട് കാണാൻ പോയ കാര്യവും ഗായത്രി വെളിപ്പെടുത്തി. ഞാൻ ഗായത്രി താങ്കളെ കാണാൻ വേണ്ടി മാത്രം വന്നതാണെന്ന് പറഞ്ഞപ്പോൾ പ്രണവ് എനിക്ക് കൈതന്നു. അപ്പോഴേക്കും ഷോട്ടിൻ്റെ സമയമായി, അദ്ദേഹം പോയി. എല്ലാവരും പറയുന്നത് പോലെ ഒരു അന്തർമുഖനല്ല പ്രണവെന്നും ഗായത്രി മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ മനസ്സു തുറന്നു.
നീ വിചാരിക്കുന്നത് പോലെയുള്ള ആ പോപ്പിയൊന്നുമല്ല.
സബ്സ്ക്രൈബ് ചെയ്യൂ Bubblegum Media.